മാറാക്കര ചേലക്കുത്ത് എം.കെ നഗർ പ്രവാസി കൂട്ടായ്മ സംഗമം സീസൺ 7 സംഘടിപ്പിച്ചു. ദുബായ് ബ്ലൂ സിറ്റി റെസ്റ്റോറന്റിൽ വെച്ചായിരുന്നു സംഗമം. എം.എ. മിസ്ബാഹി പരിപാടി ഉദ്ഘാടനം ചെയ്തു. സൈതലവിക്കുട്ടി ഉസ്താദ് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. സെക്രട്ടറി വി.കെ. മുജീബ് സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് മജീദ് മൂർക്കത്ത് അധ്യക്ഷനായി. അസ്കർ അലി ഹുദവി മുഖ്യപ്രഭാഷണം നടത്തി. സമീർ ബാപ്പു കാലൊടി പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. അടുത്ത 3 വർഷത്തേക്കുള്ള കമ്മിറ്റിയെ തെരഞ്ഞെടുക്കുകയും ചെയ്തു. പ്രസിഡന്റായി മജീദ് മൂർക്കത്തിനെയും സെക്രട്ടറിയായി വി.കെ. മുജീബിനെയും ട്രഷററായി കെ.ടി. റസാക്കിനെയും തെരഞ്ഞെടുത്തു. വർക്കിംഗ് പ്രസിഡന്റായി അപ്പുണ്ണിയെയും ഓർഗനൈസിംഗ് സെക്രട്ടറിയായി സമീർ ബാപ്പുവിനെയും തെരഞ്ഞെടുത്തു. സിദ്ദീഖ് മൂർക്കത്ത്, നൌഷാദ് കാലോടി, സി.പി. അബ്ദുൾ അസീസ്, ഗഫൂർ മങ്ങാടൻ, ഫവാസ് ഓടായിപ്പുറം, കെ.ടി. മുഹമ്മദ് തുടങ്ങിയവരാണ് മറ്റു ഭാരവാഹികൾ. മജീദ് ഓടായിപ്പുറം, മുഹമ്മദ് കുട്ടി കാലോടി, അപ്പുണ്ണി എന്നിവർ ആശംസകൾ അറിയിച്ചു. കെ.ടി. റസാക്ക് നന്ദിയും പറഞ്ഞു. News desk, media vision.